Hello, welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കൂടെ സുഖമായിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാനിതാ വീണ്ടും നമ്മുടെ ഷോപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിംഗ് കുറച്ചൊക്കെ അവസാനിച്ച് പുറത്തിറങ്ങുമ്പോഴാണ് വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ രാവിലെ സഫാരിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ച ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ ഞങ്ങൾ സാധാരണ അതുപോലെ ഇറങ്ങാറുണ്ട്. അപ്പോൾ ആ അത് ഇറങ്ങാ ഇറങ്ങി രാവിലെ തന്നെ ഇറങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ അവളുടെ പിക്ക് ചെയ്യുന്ന ടൈം ആ ഒരു ലെവൻ തേർട്ടിയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞാൽ ലെവൻ തേർട്ടി ആകുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സഫാരിയിൽ ഇറങ്ങിയിട്ട് നെസ്റ്റോയിലേക്ക് വന്നതാണ്. അപ്പോൾ നെസ്റ്റോയിൽ വന്നിട്ട് അവിടെ രണ്ട് മൂന്ന് സാധനം വാങ്ങിക്കാണ്ടായിരുന്നു. ഒരു രണ്ട് വാച്ച്, അതുപോലെ തന്നെ ഒരു മോനക്കൊരു ഷൂ ഒക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെസ്റ്റോയിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് വെച്ചോ. പിന്നെ കമൻസും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിലും ഉണ്ടായിരുന്ന ഒരു സൺഡേ ഷോപ്പിംഗ്. അപ്പോൾ ഇന്നത്തെയും ഒരു സൺഡേ ഷോപ്പിംഗ് തന്നെയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ നെസ്റ്റോയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിലപ്പോഴൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, രാവിലെ ഒന്നും ഉണ്ടാക്കാണ്ട് പോരും. കാരണം മോള് മദ്രസയിൽ പോയിട്ടുണ്ടാവും, പിന്നെ മോനാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും. പിന്നെ ഞാൻ വിചാരിക്കും എന്തിനാ അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടി ഉണ്ടാക്കണേന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് നെസ്റ്റോയിൽ വന്നിട്ട് നല്ല വെജിറ്റേറിയൻ ഫുഡ് കഴിക്കും. നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്ന് കഴിക്കണത് തന്നെ. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ ഇതുപോലെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് രാവിലത്തെ ഫുഡ് ഒരിക്കലും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഈ ഒരു സ്വഭാവം തുടങ്ങിയത് ഇപ്പം അടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു ഷൂവും അതുപോലെ തന്നെ പിന്നെ ഉപ്പാക്ക് വാച്ചും വാങ്ങിക്കാണ്ടായിരുന്നു. ഉപ്പാക്ക് നാട്ടിലൊക്കെ ഇങ്ങനെ ഈ പണി ചെയ്യുന്ന സമയത്ത്, അതായത് ഉപ്പാക്ക് കൃഷിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പാടത്തും പറമ്പിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ സമയം നോക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉപ്പാക്ക് കൊണ്ടുപോയ വാച്ച് നാശമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാച്ച് വാങ്ങിച്ചു കൊടുത്തേക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നല്ല റേറ്റിനൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നല്ല റേറ്റിൻ്റെ ഉണ്ട്, അഫോർഡബിൾ റേറ്റിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡ്യൂട്ടി വാച്ചല്ലേ വേണ്ടത്, അതുകൊണ്ട് തന്നെ അത്ര വലിയ റേറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒക്കെ വാച്ച് നോക്കിയിട്ട് രണ്ടെണ്ണം വാച്ച് വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ മോൻക്ക് ഷൂ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കൂൾ ഷൂ അത് നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കൂൾ ഷൂ എന്ന് പറയുന്നത് വല്ലാത്തൊരു തലവേദനയാണിപ്പോൾ. പെട്ടെന്ന് നാശം, എന്താണെന്നറിയില്ല. ഷൂവിനൊന്നും ഇപ്പോൾ ഈ പറഞ്ഞ പണ്ടത്തെ ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടാണോ അതിനി ഇവരിട്ട് നടക്കുന്നതിൻ്റെ കുഴപ്പമാണ്. എത്ര വലിയതും റേറ്റ് കൂടുതൽ കൊടുത്ത് മേടിച്ചാലും കാര്യമില്ല, അതുപോലെ തന്നെ എത്ര റേറ്റ് കുറവ് മേടിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഇതിന് മുന്നൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ടൊക്കെ നല്ല ഷൂ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ മാതിരി പെട്ടെന്ന് നാശമായി പോകുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വെച്ചാൽ വേണ്ട, റേറ്റ് കുറച്ച് കുറച്ചിട്ട് വാങ്ങിച്ചു നോക്കാം, എന്താ സംഭവിക്കാന്നറിയാലോ. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഇതാ ഈ ഇവിടെ വന്നിട്ട് തരയാട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടത് ഈ ഒരു ടൈപ്പ്, ഈ ലോഫർ ടൈപ്പ് ഷൂ ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് രണ്ട് മൂന്നെണ്ണം കണ്ടു, പക്ഷെ എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമായില്ല. പിന്നെ ഞാൻ അതിന് ഒരെണ്ണം എടുത്തു. അങ്ങനെ അതും വാങ്ങിച്ചിട്ട് നമ്മൾ പോകട്ടെ. പിന്നെ ഇവനക്കാണെങ്കിൽ നമ്മളെടുത്ത് കൊടുത്താൽ മതി, എന്തായാലും കുഴപ്പമൊന്നുമില്ല, സൈസ് ഓക്കെ ആയാൽ മതി. പിന്നെ അവൻ്റെ taste ഉം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും നമ്മളോട്, ഇങ്ങനത്തെ വേണം അതാണെന്നൊക്കെ. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളെ ട്രെൻഡൊന്ന് നമ്മളൊന്ന് പഠിച്ച് വരണം. അതിപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് പഠിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, അവൻ്റെ ട്രാക്കിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവൻ ഞങ്ങൾക്ക് ഞങ്ങളെടുത്ത് പറ്റില്ലെങ്കിൽ പിന്നെ അവനോട് തന്നെ പറഞ്ഞിട്ട് നീ പോയി വാങ്ങിച്ചോന്നും പറയും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ അവിടുന്ന് വാച്ചും ഷൂസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് പോവാട്ടോ. അപ്പോൾ ഈ ഒരു രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനൊന്നര ആകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ പണികളൊക്കെ കഴിയും. കാരണം പതിനൊന്നരക്ക് മോളുടെ മദ്രസ തീരും. അപ്പോൾ അവളിനെ അവിടുന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ അതിനാണ് നമ്മൾ പതിനൊന്നര ആകുമ്പോഴത്തേനും തീർക്കണത് കേട്ടോ. പണ്ടൊക്കെ ഇവിടെ ഫുൾ മദ്രസ ഓഫ്ലൈൻ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ അത് ഫുള്ളി ഓൺലൈനായി. പിന്നെ വെറും സാറ്റർഡേ സൺഡേ മാത്രം ഇപ്പോൾ ഓഫ്ലൈൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയർ ഓഫ്ലൈൻ ആവുമെന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ റാസൽ ഖൈമയിലുള്ള എനിക്ക് ഓൾമോസ്റ്റ് മിക്ക കുട്ടികളും ഈ മദ്രസയിൽ പഠിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവരിനെയും കൂടിയും നമ്മൾ ഡ്രോപ്പ് ചെയ്യും. രാവിലെ ഇവരാണ് പിക്ക് ചെയ്യുക മോളിനെ, അപ്പോൾ തിരിച്ച് നമ്മൾ നമ്മൾ അവരെ ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ കേട്ടോ. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ എന്ത് വാങ്ങിച്ചെന്നൊക്കെ നോക്കാം. ഞങ്ങൾക്ക് നന്നാരി സർബത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ മെയിൻ സാധനമാണ്. അതുപോലെ തന്നെ ബിസ്ക്കറ്റ് യൂണിബിക്കിൻ്റെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത്. പിന്നെ തക്കാളി, പച്ചക്കറി അങ്ങനെയൊക്കെ. പിന്നെ സാമ്പാർ കഷ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാമ്പാർ കിറ്റിന് എയ്റ്റ് ദിർഹംസാണ് തോന്നുന്നു വരുന്നത്. അപ്പോൾ ഞാനിത് രണ്ട് ദിവസമായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുക. കാരണം ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലവാകുന്നില്ല. എല്ലാവർക്കും സാമ്പാറിൻ്റെ വെള്ളം മാത്രമേ വേണ്ടുള്ളൂ. പിന്നെ ഇതാ മച്ചി ഡബ്ബ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ടൂന. ഞങ്ങളിവിടെ പണ്ട് മുതലേ മച്ചി ഡബ്ബ മച്ചി ഡബ്ബ എന്നിട്ട് പറയുക. ടൂന ടിൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വെളുത്തുള്ളി, ഉരുളൻകിഴങ്ങ്, അങ്ങനെ അല്ലറ ചില്ലറ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൂടിയിട്ട് തന്നെ ഏകദേശം ഒരു നൂറ്റമ്പത് ദിർഹംസോളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലത്തെ ഏകദേശം ഒരു മൂവായിരം മൂവായിരം നാലായിരത്തിൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ടാവും. ഇവിടുത്തെ വില നാട്ടിലേക്ക് നമ്മൾ കമ്പയർ ചെയ്യാൻ നോക്കിയാൽ നമ്മളിവിടുന്ന് പച്ചവെള്ളം മേടിച്ച് കുടിക്കില്ല, അതാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടക്കി പെറുക്കിയിട്ട് എടുത്ത് വെക്കാനുണ്ട്. പക്ഷെ എല്ലാം ഒന്നും ലെവലാക്കാനൊന്നുമില്ല, കാരണം കുറച്ച് സമയമുള്ളൂ. ഞാനാണെങ്കിൽ ചോറൊന്നും വെക്കാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വെക്കണം. ഇപ്പം തന്നെ പന്ത്രണ്ട് മണി ആയിട്ടുമുണ്ട്. ആദ്യം വിചാരിച്ച് ഫ്രിഡ്ജൊക്കെ തുടച്ചതിന് ശേഷമൊക്കെ കയറ്റി വെക്കാമെന്ന്, പക്ഷേ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് അത് അങ്ങനെ തന്നെ കയറ്റി വെക്കാണ് കേട്ടോ. അപ്പോൾ ആ തിക്കും തിരക്കിൻ്റെ ഇടയിലാണ് മോൾ ഇതാ ഒരു പരാതിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സ്കേറ്റിംഗ് ഷൂവിൻ്റെ മേലെ ഇറങ്ങുന്ന പരിപാടിയില്ല, മൊത്തം അത് തന്നെയാണ്. എപ്പോൾ ഏത് സമയം നോക്കിയാലും അത് തന്നെയാണ്. അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്ക് ചോറ് വെക്കാൻ തുടങ്ങുകയാണ്.
ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. ചോറ് മീൻകറിയും വെക്കാണ്ട് അത് തന്നെ. അപ്പം ഞാൻ ചോറ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയാം, ഞാൻ രണ്ട് തരം അരിയിട്ടാണ് വെക്കണത് ഇവിടെ. ഒന്ന് മട്ട റൈസും പിന്നെ ജയ കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മട്ട റൈസ് ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ അതിനെന്തോ ഒരു ഒരു taste വ്യത്യാസം, ഒരു കുത്തൽ പോലെയൊക്കെ, സോഫ്റ്റ്നെസ് ഇല്ലാത്ത പോലെയൊക്കെ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് ജയം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാമല്ലോ. ഇപ്പോൾ രണ്ടിനും നല്ല വേവുണ്ട്. അപ്പോൾ കുക്കറിൽ വെച്ചതാണ്. അപ്പോൾ ഈ കുക്കറിലാണെങ്കിൽ ഒരിക്കലും വിസിൽ പോകാത്ത കുക്കറാട്ടോ, വെറും എയർ മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുക. അതെനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ കുക്കർ ആരെങ്കിലും വാങ്ങിക്കാൻ പിന്നെ തീരുമാനം എടുക്കുന്നവരുണ്ടെങ്കിൽ അത് മേടിക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പം ഇനി നമുക്ക് മീൻ പൊരിക്കാനുള്ള മസാല ആദ്യം റെഡിയാക്കാം. അപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത് അയക്കോറ മീനാണ്. അപ്പോൾ അതിലേക്കൊരു അഞ്ചാറ് കഷ്ണം മീനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് കുറച്ച് പൊരിക്കാനും കുറച്ച് കറി വെക്കാനും എടുക്കാനും വിചാരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പൊരിക്കാൻ ഞാൻ അങ്ങനെ വലിയ ആർഭാടമായ മസാലകളൊന്നുമില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ പെരിഞ്ചീരകം, പിന്നെ കുരുമുളക്, അതുപോലെ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് ഓയിലും അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് മീനിലങ്ങോട്ട് തേച്ച് പുരട്ടി വെക്കും. അത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ മസാല. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇടാറുണ്ട്, പക്ഷേ ഇപ്പോൾ സമയമില്ല അതൊക്കെ പേസ്റ്റാക്കി എടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് നല്ല taste തന്നെയാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇതിൽ പുളിവെള്ളം ചേർക്കാറുണ്ട്. അഥവാ പുളി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതും ചേർക്കില്ല. ചിലപ്പോൾ വിനാഗിരി ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചേർക്കാറുണ്ട്. ഇന്നിപ്പോൾ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് മീൻ കറിക്കുള്ളതൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ മുളക് കറിയാണ് കൂടുതലും വെക്കുക കേട്ടോ. അതും ഇങ്ങനെ മസാല പോലെ ആക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് വേപ്പില, തക്കാളി, അതുപോലെ സബോള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി പറഞ്ഞല്ലോ അല്ലേ, ഇത്രയൊക്കെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി ഞാനിപ്പോൾ ഇത് വലുതായതുകൊണ്ട് ഞാൻ പകുതി എടുക്കുന്നുള്ളൂ. പിന്നെ ആകെ മൂന്ന് പീസ് മീനുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു സബോള എടുത്തിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി. അത് ഏകദേശം ഒരേ അളവിന് വരുന്ന രീതിക്കാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുമിച്ച് ഒരേ അളവിനാണ് ഞാൻ എടുക്കുക. പിന്നെ വേപ്പിൻ്റെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ആവശ്യം. ആ പിന്നെ പച്ചമുളക് അതും വേണം കേട്ടോ. ഒരു അഞ്ചാറ് പച്ചമുളകും എടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടി നമ്മൾ കട്ട് ചെയ്തിട്ട് ഒക്കെ റെഡിയാക്കി വെക്കുക. കട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറി വെക്കുമ്പോൾ എളുപ്പമായിരിക്കും. പക്ഷെ ചിലപ്പോൾ ഞാനിങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ആ സമയത്ത് ഞാനിങ്ങനെ പിടിച്ച് തുറക്കും, എടുക്കും, പിടിച്ച് അങ്ങനെയൊക്കെ പരിപാടിയാണ്. ഇപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഞാൻ ആദ്യം കൂടി ഒക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് നമ്മൾ ചട്ടിയിലാണ് കേട്ടോ കൂടുതലും കറി ഇവിടെ വെക്കാറ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ല ഐസായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടിയല്ല, ഉലുവ. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക, ഒരു നാലഞ്ച് സെക്കൻഡ് അത്രേ വേണ്ടുള്ളൂ. എന്നിട്ട് സവാള ചേർക്കുക, അതും ഒന്ന് വഴറ്റുക. ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതി. പിന്നെ നമ്മളതിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ഉള്ളി വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അതും ഈ പരമാവധി ഒരു മിനിറ്റ് തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് അതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ഈ ഒരു സമയം വരെ, അതായത് തക്കാളിയും ഉള്ളി പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി നമ്മൾ മസാലപ്പൊടികൾ ഇടുന്നതായിട്ട് മുന്നേ ഒരു അഞ്ച് മിനിറ്റ് സമയമാണ് നമുക്കതിൽ എടുക്കുന്നത്, ഈ വഴറ്റലും ഇളക്കലും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ആ തക്കാളിയൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർക്കാം. അപ്പോൾ ഇതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്ന് വലിയ പീസ് മീനാണ്, അതുകൊണ്ടാണ് മൂന്ന് കഷ്ണം ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് പെരുംജീരകം പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ ഒരു മസാലയുടെ പച്ച മണമൊക്കെ ഒന്ന് പോകും. കൂടുതലാവാൻ നിൽക്കണ്ട, അപ്പോൾ ഒരു കരിഞ്ഞ മണമായി പോകും. പിന്നെ കുറച്ച് തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒഴിച്ചെടുക്കണം. എൻ്റെ ഞാൻ ആ വെച്ച കെറ്റിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഞാൻ പച്ചവെള്ളം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു കുറുക്കം കിട്ടും, മസാല ഒക്കെ ഒന്ന് കുറുകിയ പോലെ ആവും. പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് പിഴിഞ്ഞിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒന്നര കപ്പോളം ആ വെള്ളമാണ് കേട്ടോ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ആകെ മൂന്ന് പീസ് മീനേ ഉള്ളൂ. അപ്പോൾ ഇനി ആ കറി ഒന്ന് തിളക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അവയിടക്ക് നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ട്. ഇത് ഞാൻ രാവിലെ എടുത്ത് വെച്ച പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ തന്നെ പിന്നെ ഷോപ്പിങ്ങിന് പോയല്ലോ, അതുകൊണ്ട് കുറച്ച് രാവിലത്തെ പാത്രമുണ്ട്, കുറച്ച് ഇപ്പോഴത്തെ പാത്രമുണ്ട്. അപ്പോൾ അതൊന്ന് ഒന്ന് കഴുകി വരാം. അപ്പോൾ അത് കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കണ്ടല്ലോ, വെറും മൂന്ന് കഷ്ണം മീനാണ് വെച്ചിട്ടുള്ളത്. ഇതന്നെ ചിലപ്പോൾ ഇവിടെ ചിലവാകില്ല. എന്നിട്ട് ബാക്കി ഉപ്പും കൂടി നോക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും അത് അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഈ മീനൊന്ന് വേവട്ടെ. അപ്പോൾ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം സമയം എടുക്കും കേട്ടോ ആ മീനൊന്ന് ലെവലൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. ഒരു പത്ത് മിനിറ്റ് ആ നല്ലൊരു ഫ്ലെയിമിൽ തന്നെ തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിവിടെ ഈ പാത്രങ്ങളും ഒന്ന് കഴുകി വെക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ മീൻ കറി വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ് റെഡിയാവാൻ പോണത്. അപ്പോൾ ഞാനത് കറക്റ്റ് സമയം നോക്കിയിട്ടാണ് ഞാൻ ഈ കറി വെച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കറക്റ്റായിട്ട് തന്നെ ടൈമും പറഞ്ഞു തന്നത് കേട്ടോ. കുക്കിംഗ് ടൈമാണ് കേട്ടോ, അരിയലും വെട്ടലൊന്നും അതിൽ പെട്ടതല്ലേ. അപ്പോൾ നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഇനിയിപ്പോൾ സിങ്കും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. കഴിഞ്ഞ് പ്രത്യേകിച്ച് പരിപാടിയൊന്നും കുക്കിങ്ങിൻ്റെയും ഇവിടെ ഒന്നും ഇല്ല എനിക്ക്. ഈ ഒരു മീൻ കറിയും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീൻ പൊരിക്കണം, പപ്പടം പൊരിക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ വല്ലാണ്ട് ഇവിടുത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ കണ്ട് കഴുകി വെച്ചാൽ സമയം കുറച്ചും കൂടി ലാഭം കിട്ടുമല്ലോ.
അങ്ങനെ അത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒരു വെന്ത പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കാം. എന്നിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് അതുപോലെ ഒന്ന് വെക്കാം. അതിന് ശേഷം കറിവേപ്പില ഇട്ടിട്ട് അത് അടച്ചു വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ പണി. ഭയങ്കര എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുപോലത്തെ എൻ്റെ ഒരു കറി ഏകദേശം ഇതുപോലൊക്കെ വെച്ചിട്ടൊരു ഏട്ടമീൻ കറി വെച്ചിട്ട് അതിപ്പോൾ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ റിസ് അത് വേണ്ടവർ അതും നോക്കി വെച്ച് നോക്കി. ഈ ഇത് അയക്കൂറ വെച്ചിട്ടാണ്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് നല്ല കിടിലൻ ടേസ്റ്റാണ്. മീൻകറിക്ക് വെന്തതിന് ശേഷം ഞാൻ പിന്നെ രണ്ട് കഷ്ണം മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മീനൊന്നും വലിയ ചിലവില്ല. അപ്പോൾ മീനോട് പൊരിക്കാൻ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സ്കൂളിലേക്ക് അത്യാവശ്യമാണ്. ഈ സ്നാക്ക് ഭയങ്കര അത്യാവശ്യമുള്ള കാര്യമാണ്. വേറെ ഭക്ഷണമൊന്നും കൊണ്ടുവരില്ലെങ്കിലും ഇതൊക്കെ ആവശ്യമാണ്. അതുപോലെ നമ്മുടെ നാല് മണി ചായക്കും ഒക്കെ. അപ്പോൾ ഇങ്ങനെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് കൊടുത്ത് നോക്കുമ്പോൾ പിള്ളേർ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിച്ചോളും. വലിയ ഗുണം എന്നുള്ളതല്ല എന്നറിയാം, പക്ഷേ എന്തായാലും എപ്പം നോക്കിയാലും എന്തെങ്കിലുമൊക്കെ സ്നാക്കായിട്ട് വേണം അവർക്ക്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ കയ്യിൽ നിവൃത്തിയുള്ളൂ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതൊക്കെ ഓരോരോ പെട്ടിയിലാക്കിയിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ആ പരിപാടിക്കാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു റിലീഷ് എന്നുള്ള ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓട്സിൻ്റെ ബിസ്ക്കറ്റാണ്, ഓട്സും കുക്കീസും ഉള്ള ബിസ്ക്കറ്റാണ്. ഇതിൻ്റെ തന്നെ ഫ്ലേവർ പലതരത്തിലും വരുന്നുണ്ട്. അപ്പോൾ കഴിക്കാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വേഫേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് ഇവിടെ ആദ്യമേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂടി ഞാനൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. പിന്നെ യൂണിബിക്കിൻ്റെ രണ്ട് മൂന്ന് ഫ്ലേവറിലുണ്ടായിരുന്നു. മൂന്ന് ഫ്ലേവറിൽ, ഒന്ന് ചോക്ലേറ്റ്, പിന്നെ ഒന്ന് ബട്ടർ, പിന്നെ ഒന്ന് കാഷ്യൂ ഉണ്ട്. അങ്ങനെ മൂന്ന് ഫ്ലേവറിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ബോക്സിൽ നിന്നാക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മക്കളങ്ങനെ എടുത്ത് കഴിച്ചോളും. അപ്പോൾ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് മോളെ ഉദ്ദേശിച്ചിട്ടാണ് അതൊക്കെ മേടിക്കണം. അവൾക്കാണ് ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളത്. അവളാണല്ലോ ഇപ്പോൾ ചെറിയ ആൾ സ്കൂളിൽ പോകണത്. മറ്റാൾക്ക് പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം വലിയ കാര്യത്തിലില്ല. പണ്ടൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കൽ വളരെ കുറവായിരുന്നു. പിന്നെ അത് മടിയായിട്ടൊരു ഭൂലോകം മടിച്ചായിട്ട് മാറിക്കൊണ്ടിരിക്കണതിൻ്റെ ഒരു ദോശവശം കൂടി അടുപ്പിൽ കാണും. അതൊക്കെ ഫുള്ള് നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കാറുള്ളൂ. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ആ ഒരു സ്വഭാവം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരണമെന്ന് വിചാരിക്കുന്നുണ്ട്. മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് എനർജറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് ഇൻഷാ അള്ളാ. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വീഡിയോസൊക്കെ റെഗുലറായിട്ട് ഇടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെന്താ പൊരിക്കാനുള്ളത്, പപ്പടം, അത്രയേ ഉള്ളൂ. ബാക്കി പ്രത്യേകിച്ച് ഫുഡുകളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിചാരിക്കുന്നുണ്ടാവും ഇതിൽ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ അല്ല, ഞാൻ ഇങ്ങനെ എല്ലാ ദിവസമൊന്നും എല്ലാ കറികളും അങ്ങനെ വെക്കാറില്ല കേട്ടോ. ചിലപ്പോൾ തലേ ദിവസത്തെ ബാക്കി ഉണ്ടായിരിക്കും. കാരണം ഇവിടുത്തെ മക്കൾക്ക് ഒന്നും വലിയ കഥയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കുന്ന ആൾക്കാരെല്ലാം കുറച്ചേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാനത് ഉണ്ടാക്കുമ്പോഴാണ് എനിക്കാണെങ്കിൽ കുറച്ചായിട്ട് ഉണ്ടാക്കാനും വല്ലാണ്ട് പറ്റില്ല.
എന്നാൽ കുറേ ആക്കാനും പറ്റില്ല. അപ്പോൾ ഒരു നമ്മൾ സാധാരണ വെക്കുന്ന അളവിന് വെക്കും. അപ്പോൾ അത് രണ്ട് ദിവസം എടുക്കും. അപ്പോൾ ഇന്ന് വെച്ച മീൻകറി തന്നെ നാളേക്കും നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മോൻ ഇവിടെ ആണെങ്കിൽ മീൻകറി കഴിക്കില്ല. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് വേറെ വല്ല തൈര് കറിയോ അല്ലെങ്കിൽ സാമ്പാറോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ തൈര് കറി ഓൾറെഡി ഇന്നലെ തൈര് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി ബാക്കിയുണ്ട്. പിന്നെ ഇത് ഉപ്പേരി ഞാൻ വെച്ചു കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടു പോയതാണ്, രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കായയും അതുപോലെ തന്നെ പിന്നെ എന്തായിരുന്നു അത്, ക്യാരറ്റാണ് തോന്നുന്നത്. അപ്പോൾ അത് വേറെ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചില്ല. പിന്നെ ഇതാ നമുക്ക് കക്ക ഒരു ഫ്രണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും തലേദിവസത്തെ തന്നെയാണ്. അങ്ങനെ അതൊക്കെ തലേദിവസത്തെ പോയിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ കറി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്. എല്ലാം നല്ല കുശാലായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടാണ്, കുറേ ദിവസത്തിന് ശേഷം എടുക്കുന്നതുകൊണ്ട് ഒരു കണ്ടിന്യൂറ്റി കിട്ടിയില്ല, പെട്ടെന്ന് അങ്ങനെ വിട്ടുപോയി. അങ്ങനെ ചോറൊക്കെ കഴിക്കില്ല. ഇനിയിപ്പോൾ ബാക്കി ഇതാണ്ട് ഞാൻ പറഞ്ഞു, രണ്ട് കഷ്ണം മീൻ പൊരിച്ചാൽ ഒരു കഷ്ണമാണ് ബാക്കി. തൈര് കറി പിന്നെയും ബാക്കിയുണ്ട്, മോൻ കഴിച്ചിട്ടില്ല ചോറ്, അപ്പോൾ അതാണ് അവിടെ ബാക്കി വന്നത്. കക്ക കഴിഞ്ഞു. മീൻ കറി ഇതാ, മീൻ അവിടെ തന്നെ കിടക്കണം. മീൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ കൂട്ടുള്ളൂ, മീനിലെ കറിയുടെ കൂട്ടില്ല. അതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ പ്രത്യേകത. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും വീഡിയോയുടെ കാര്യം കംപ്ലീറ്റ് ആയിട്ട് മറന്നു. ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒന്നും എടുത്തില്ല. പിന്നെ രാത്രി കിടക്കാൻ പോകുമ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ചോദിച്ചത് വൈൻഡപ്പ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ ഒരു പിന്നെ സ്പീക്കർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്തോ ഒരു സിയോമിയോ അങ്ങനെ എന്തോ ഒരു ബ്രാൻഡിൻ്റെ ആയിരുന്നു. അപ്പോൾ ഞാനും മോളും കൂടി അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനൊന്ന് ബുക്കൊക്കെ വായിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. കുറച്ച് നേരം രാത്രി കിടക്കുന്നതായിട്ട് മുന്നേ എന്തെങ്കിലും ഒരു ബുക്സൊക്കെ വായിക്കും. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങിച്ചത് വായിച്ചത് ഈ ഒരു ബുക്കായിരുന്നു. ഇത് ഒരിക്കൽ ഞാൻ വായിച്ച് തീർത്തതാണ് കേട്ടോ. പിന്നെ പിന്നെ എനിക്കൊരു മറന്നു പോയതിൽ ഞാൻ എന്താ വായിച്ചതെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അങ്ങനെ ഞാൻ വീണ്ടും ഇത് ഒന്നും കൂടെ വായിച്ചു. ഫുള്ളായിട്ടൊന്നും വായിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു മൂന്നാല് പേജ് വായിക്കുമ്പോഴേക്കും ഉറക്കം വരും എനിക്ക്. മെയിനായിട്ട് ഞാൻ ഈ ഉറക്കം വരാതിരിക്കുന്ന സമയങ്ങളിൽ ബുക്കെടുത്ത് വായിക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്നുകൊണ്ട് ഉറങ്ങും ചെയ്യും. അങ്ങനെ ഇതാ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, ഓക്കെ, ബൈ, ടേക്ക് കെയർ.